രണ്ടാം ബേക്കൽ അന്താരാഷ്ട്ര ബീച്ച് ഫെസ്റ്റിവൽ കർണാടകയടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വിനോദസഞ്ചാരികളുടെയും ആഘോഷമാകും. ഡിസംബർ 22 മുതൽ പുതുവർഷ പുലരി വരെ നടക്കുന്ന ഫെസ്റ്റിവലിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. ഫെസ്റ്റിവലിനായി അതിവിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മംഗളൂരുവിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod മുൻപ് ദക്ഷിണ കന്നഡ ജില്ലയുടെ ഭാഗമായിരുന്നതിനാൽ ബേക്കലിന് ദക്ഷിണ കന്നഡയുമായി ദീർഘകാല ബന്ധമുണ്ട്. ഇക്കേരി രാജവംശത്തിലെ ശിവപ്പ നായിക്കാണ് ചരിത്രപ്രസിദ്ധമായ ബേക്കൽ കോട്ട പണി കഴിപ്പിച്ചത്. ഇത്തരത്തിൽ ഈ ബേക്കൽ തീരത്ത് നടക്കുന്ന ബീച്ച് ഫെസ്റ്റിവൽ ദക്ഷിണ കന്നഡയുടെയും കൂടി ആഘോഷമാകുമെന്ന് സംഘാടക സമിതി ചെയർമാൻ CH Kunhambu MLA പറഞ്ഞു. കാസർഗോഡിന്റെ ചരിത്രം, സംസ്കാരം, ഭാഷാ വൈവിധ്യം, കലാരൂപങ്ങൾ, വികസന സങ്കല്പങ്ങൾ, ടൂറിസം മുന്നേറ്റങ്ങൾ എന്നിവ ഉൾക്കൊണ്ട് വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘാടക സമിതി ബീച്ച് ഫെസ്റ്റിവലിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഡിസംബർ 22-ന് വൈകുന്നേരം കേരള നിയമസഭാ സ്പീക്കർ AN Shamseer beach festival ഉദ്ഘാടനം ചെയ്യും. ഫെസ്റ്റിവലിനായി അതിവിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്നും CH Kunhambu MLA അറിയിച്ചു.
ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ സെക്കൻഡ് എഡിഷൻ ഡിസംബർ 22 മുതൽ 31 വരെ ബേക്കൽ ബീച്ച് പാർക്കിൽ നടക്കുകയാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ AN Shamseer 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഫെസ്റ്റിവലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഡെവലപ്പ് ചെയ്ത് അമ്യൂസ്മെൻറ്റ്, അതിൽ ഡിഫറെന്റായ ആളുകൾക്ക് ആകർഷിക്കുന്ന സംവിധാനങ്ങൾ, ഫുഡ് കോർട്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ രണ്ട് സ്റ്റേജുകളിലായി വ്യത്യസ്ത കലാപരിപാടികൾ നടത്തുകയുമാണ് ഫെസ്റ്റിവലിന്റെ ആകർഷണീയമായ ആകർഷണ കേന്ദ്രം.
ഫെസ്റ്റിവലിന്റെ ടിക്കറ്റ് വിൽപ്പന ഇത്തവണയും കുടുംബശ്രീക്ക് തന്നെയാണ്. ഇതുവഴി ജില്ലയിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങളിലും വീടുകളിലും ഫെസ്റ്റിവലിന്റെ സന്ദേശമെത്തിക്കുവാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ സത്വര നടപടികളുമായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെന്നും CH Kunhambu MLA കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.